നമസ്കാരം. അവലും നിലക്കടലയും കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന snacks recipe video ആണിന്ന്. ഇതിനു വേണ്ടി 2 കപ്പ് മട്ട aval ഒരു പാനിലേക്ക് ചേർക്കുക. ഏത് aval വേണമെങ്കിലും എടുക്കാം. ഇത് തീ കുറച്ച് വറുത്തെടുക്കുക. ഇപ്പോൾ aval പൊടിക്കാൻ പാകമായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. 1 കപ്പ് നിലക്കടല കൂടി വറുക്കാം. കടല റോസ്റ്റായി വന്നിട്ടുണ്ട്. ചൂടാറിയ ശേഷം തൊലി കളഞ്ഞെടുക്കണം. പാനിലേക്ക് 1/2 കപ്പ് തേങ്ങ ചേർക്കുക. തേങ്ങയിലെ വെള്ളം പോകുന്നത് വരെ വറുക്കുക. കളർ മാറേണ്ട ആവശ്യമില്ല. മിക്സിയുടെ ജാറിലേക്ക് aval ചേർത്ത് നന്നായി തന്നെ പൊടിച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തൊലി കളഞ്ഞ നിലക്കടലയും ഇതേ ജാറിലേക്ക് ചേർത്ത് പൊടിച്ചെടുക്കാം. നന്നായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ശർക്കര പൗഡർ ചേർക്കുക. 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഉരുക്കിയെടുക്കാം. ശർക്കര മെൽട്ടായിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കണം. ശർക്കര പാനി ഒരു പാനിലേക്ക് ചേർക്കാം. 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് ചെയ്യണം. പൊടികൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇപ്പോൾ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ചൂട് കുറഞ്ഞതിന് ശേഷം ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ചായക്കൊപ്പം വിളമ്പാം.